ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വീട്ടുപറമ്പിൽ കാണുന്ന നാല് ദശപുഷ്പങ്ങൾ പരിചയപ്പെടാം. ഇത് പൂവാംകുറുന്തൽ. ശരീരത്തിലെ നീര് കുറയ്ക്കാനും തേൾവിഷത്തിനും പ്രതിവിധിയാണ്. കൺമഷി ഉണ്ടാക്കാൻ ഇത് ഉപയോഗിക്കുന്നു. ഇതിൻ്റെ ഇല, വേര്, പൂവ് എന്നിവ ചികിത്സയ്ക്കായി ഉപയോഗിച്ചു വരുന്നു. മലമ്പനി രോഗങ്ങൾക്ക് ഫലപ്രദമാണ്. ഇത് ഉണക്കി പൊടിച്ച് കഴിക്കാം. രക്തശുദ്ധിക്ക് നല്ലതാണ്. ഇതിൻ്റെ വേരോടുകൂടി പറിച്ച് ചതച്ച് കിഴികെട്ടി വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. എന്നിട്ടത് പിഴിഞ്ഞ് കഞ്ഞിയിലൊഴിച്ച് കഴിക്കാം. ട്യൂമറുകൾ തടയാൻ ഇത് സഹായിക്കും. ഇതിൻ്റെ നീരെടുത്ത് വെളിച്ചെണ്ണയിൽ കാച്ചി തലയിൽ തേച്ചാൽ തലനീരിറക്കം ഇല്ലാതാക്കാം. പൂവാങ്കുരുന്നില മുക്കുറ്റിയുമായി ചേർത്തരച്ച് തലയിലിട്ടാൽ മൂക്കിൽ ദശ വളരുന്നത് തടയാം. സൈനസ് പ്രശ്നങ്ങൾക്കും ഇത് നല്ലതാണ്. ഇലയും പൂക്കളും ഞെരടി കരട് നീക്കി നീര് കണ്ണിലുറ്റിക്കാം. ഇത് കറുക. നിലം പറ്റി വളരുന്ന ഒരു പുൽച്ചെടിയാണ്. ഗണപതി ഹോമത്തിനും ബലിയിടുന്നതിനും ഇത് ഉപയോഗിച്ചു വരുന്നു. ഇത് നിലപ്പന. ഇതിൻ്റെ കിഴങ്ങ് ഉണക്കി പൊടിച്ച് പാലിൽ കഴിക്കുന്നത് മഞ്ഞപ്പിത്തത്തിന് നല്ലതാണ്. ഇല കഷായം വെച്ച് കഴിച്ചാൽ ചുമയ്ക്ക് ആശ്വാസം കിട്ടും. ഇത് മുക്കുറ്റി. ഇത് പനി, ചുമ, വയറിളക്കം എന്നീ രോഗങ്ങൾക്ക് ഔഷധമായി ഉപയോഗിച്ച് വരുന്നു. അൾസറിനും മുറിവിനും മരുന്നായി ഉപയോഗിക്കുന്നു. പഴുതാര, കടന്നൽ എന്നിവയുടെ കുത്തേറ്റാൽ ഇവയുടെ ഇല അരച്ച് പുറമേ പുരട്ടുകയും അകത്തേക്ക് കഴിക്കുകയും ചെയ്യാം. മുക്കൂറ്റിയിട്ട് തിളച്ച വെള്ളം തണുത്തതിന് ശേഷം കഴിച്ചാൽ പ്രമേഹം നോർമലാക്കാം. പത്ത് മുക്കൂറ്റി എടുത്ത് തിളപ്പിച്ച് ദാഹശമനിയായി ഉപയോഗിക്കാം. മുക്കൂറ്റി നീര് തേനിൽ ചാലിച്ച് കഴിച്ചാൽ കഫക്കെട്ട് ഒഴിവാക്കാം. വൃക്കയിലെ കല്ല് മാറ്റാൻ മുക്കൂറ്റി നീര് നല്ലതാണ്.